AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. മുട്ടയിൽ ഇല്ലാത്ത വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി. മധുരത്തോടുള്ള ആസക്തി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഉത്തരം തൈര്. എല്ലുകളും പേശികളും ബലപ്പെടുത്താൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ചക്ക. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. 80 പല്ലുകൾ വരെയുള്ള ജീവി ഏത്? ഉത്തരം മുതല. ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ള രാജ്യം ഏത്? ഉത്തരം റഷ്യ. 36 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന സസ്യം ഏത്? ഉത്തരം നാഗപുഷ്പം. ഭക്ഷണമില്ലാതെ പാറ്റ എത്ര കാലം ജീവിക്കും? ഉത്തരം ഒരു മാസം. കൈ അമിതമായി വിയർക്കുന്നവർ കഴുകേണ്ട വെള്ളം ഏത്? ഉത്തരം തേയില. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ ഏറ്റവും ഹാനികരം? ഉത്തരം പ്ലാസ്റ്റിക്. ക്യാരറ്റ് കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന അസുഖം? ഉത്തരം കാഴ്ചക്കുറവ്. മനുഷ്യരേക്കാൾ കൂടുതൽ ചെമ്മരിയാടുകളുള്ള രാജ്യം? ഉത്തരം ന്യൂസിലാൻഡ്. കൃത്രിമ ചൊവ്വ നിർമ്മിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. കടൽവെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം മരണം. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന പോലെ ലിംഗമുദ്ധരിക്കാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ഓയിൽ മസാജ്. ഹൃദയാഘാതമുണ്ടാക്കുന്ന പുഷ്പം ഏത്? ഉത്തരം ഹെംലോക്ക്. ഉറുമ്പുകൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? ഉത്തരം അന്റാർട്ടിക്ക.
നീന്തൽ നിർത്തിയാൽ മുങ്ങിപ്പോകുന്ന ജീവി ഏത്? ഉത്തരം സ്രാവ്. എന്നും പാൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ഓർമ്മശക്തി. ഏറ്റവും ആരോഗ്യകരമായ പകലുറക്കം എത്ര സമയമാണ്? ഉത്തരം 20 മിനിറ്റ്. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ഉത്തരം ചെമ്പ്. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം? ഉത്തരം തൈര്. രാവിലെയും രാത്രിയും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉത്തരം ചോറ്. മരിക്കുമ്പോൾ ആദ്യം നിലയ്ക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. തൈറോയിഡ് മാറാൻ ഉപയോഗിക്കുന്ന ഇല ഏത്? ഉത്തരം പേരയില. ഓട്സ് കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. തടിയുള്ളവർ തീർത്തും ഒഴിവാക്കേണ്ട പാനീയം? ഉത്തരം സോഡ. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതൽ കണ്ടെത്തിയ വിള? ഉത്തരം ചീര. ഏത് വിറ്റാമിൻ കുറഞ്ഞാൽ ആയുസ് കുറയും? ഉത്തരം വിറ്റാമിൻ ഡി. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം റൊട്ടി. ആയുസ് കൂടിയ പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഈന്തപ്പഴം കഴിക്കാൻ ഏറ്റവും നല്ല സമയം? ഉത്തരം വൈകുന്നേരം. രക്തസ്രാവം നിർത്താൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം വറ്റൽമുളക്. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക.
കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യമേത്? ഉത്തരം റഷ്യ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഒഴിവാക്കേണ്ട പ്രധാന ഘടകം? ഉത്തരം ടെൻഷൻ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? ഉത്തരം കണ്ണ്. ഏറ്റവും കൂടുതൽ പരിപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. മട്ടൻ പെട്ടെന്ന് വെന്തു കിട്ടാൻ വേവിക്കുമ്പോൾ ചേർക്കേണ്ടത്? ഉത്തരം പപ്പായ പേസ്റ്റ്. പുകയില കാരണം ഒരു വർഷം മരിക്കുന്നവരുടെ എണ്ണം? ഉത്തരം 80 ലക്ഷം. തൊലി കളഞ്ഞാൽ 50% പോഷകങ്ങൾ നഷ്ടപ്പെടുന്ന പഴം? ഉത്തരം ആപ്പിൾ. ലോകത്തിൽ ഏറ്റവും കൂടുതലായി കുടിക്കുന്ന പാനീയം ഏത്? ഉത്തരം കട്ടൻ ചായ. ഏത് പച്ചക്കറിയുടെ അമിത ഉപയോഗമാണ് മൂത്രക്കല്ലിന് കാരണമാകുന്നത്? ബീറ്റ്റൂട്ട്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കേറുന്ന ശരീരഭാഗം? ഉത്തരം പാദം. പുകവലിയേക്കാളും മരണസാധ്യത കൂടുന്ന ശീലം ഏത്? ഉത്തരം വ്യായാമക്കുറവ്. ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണ സമയം ഏത്? ഉത്തരം പ്രഭാതം. ശരീരത്തിൽ വെള്ളം ഏറ്റവും കൂടുതൽ ആവശ്യമായ സമയം? ഉത്തരം വൈകുന്നേരം. രക്തം കൂടുതലായുള്ള അവയവം ഏത്? ഉത്തരം കരൾ. എന്തിന്റെ അമിത ഉപയോഗം കോമയിലേക്ക് നയിക്കാം? ഉത്തരം ഉപ്പ്. മുള ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ശ്വസിക്കാതെ ഏറെ സമയം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിവുള്ള ജീവി? ഉത്തരം ആമ.